സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
കുത്താമ്പുള്ളി GUPS ലെ സ്കൂൾ തല പഠനോത്സവം നടന്നു. thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് മെമ്പർ യു ഗിരിജ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Pazhayannur BRC BPC K Pramod പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ ഭരണഘടനാ ആമുഖ പ്രകാശനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രധാന അധ്യാപിക ജോസി സക്കറിയ, BRC trainer V Chandini, MPTA president M Anitha, school leader K Karthika, staff പ്രതിനിധി ടി വി ശ്രുതി, സ്റ്റാഫ് സെക്രട്ടറി അശ്വതി രാമകൃഷ്ണൻ, പി എസ് അമൃത, K J അമ്പിളി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ വിഷയാടിസ്ഥാനത്തിൽ പഠനോൽപ്പന്നങ്ങളുടെ സജ്ജീകരണം, ക്ലാസ് അടിസ്ഥാനത്തിലും വിഷയാടിസ്ഥാനത്തിലുമുള്ള കലാപ്രകടനങ്ങൾ, പലവിധ കോർണർ സജ്ജീകരണം, IT corner, കഥാമൂല, കവിതാമൂല, ശാസ്ത്രമൂല, ഗണിതമൂല, പാഴ്വസ്തുക്കളുടെയും വർണ്ണ കടലാസുകളുടെയും രൂപങ്ങൾ എന്നിവയുടെ പ്രദർശനവും നടന്നു. Right vision news, Thiruvilwamala.